താരൻ പൂർണ്ണമായിട്ട് മാറാനുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള റെമഡീസാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗട്ടും സ്ട്രെസ്സും ഒക്കെ താരനുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ, അത് നമ്മുടെ താരനെ കൂട്ടുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഡോക്ടർ Amina, QNB health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. താരൻ കണ്ടുവരാത്തതായിട്ട് ചുരുക്കം ആളുകളെ ഉണ്ടാവുള്ളൂ. മിക്ക ആളുകൾക്കും തലയിൽ താരൻ വന്നു പോയിട്ടുണ്ടാവും. ഇത് കൂടുതലായിട്ടും കാണുന്നത് ധൃതിപ്പെട്ട ജീവിതത്തിൽ നമുക്ക് തലയിലേക്കുള്ള കെയർ കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റാത്ത അവസരത്തിൽ കൂടുതലായിട്ടും ഷാമ്പു ഉപയോഗിക്കുക, അതുപോലെ തന്നെ ജെല്ല്, ഈ ഹെയർ ഡ്രയർ ഒക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുക, അതുപോലെ തന്നെ പോഷകാഹാരങ്ങൾ നല്ല രീതിയിൽ കഴിക്കാതെ ഇരിക്കുക, കൂടുതൽ ഓയിൽ ഉപയോഗിച്ച് ഓയിൽ അടിയുന്നതും അത് കൃത്യമായിട്ട് കഴുകി കളയാതെ ഇരിക്കുന്നതുമായിട്ടുള്ള അവസ്ഥ, കൂടുതലായിട്ടും ഈ വിയർപ്പ് തങ്ങി നിന്നതിന് ശേഷം കൃത്യമായിട്ട് തല കഴുകാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷനിലാണ് ഡാൻഡ്രഫ് കണ്ടുവരുന്നത്. ഡാൻഡ്രഫ് അഥവാ താരൻ എന്ന് പറയുന്നത് ഒരുതരം ഫംഗസ് ആണ്. അപ്പോൾ ഈ ഫംഗസ് വളർന്നു വരണമെങ്കിൽ അവിടെ അതിൻ്റേതായ സാഹചര്യങ്ങൾ ഉണ്ടാവണം അല്ലേ? അപ്പോൾ അതിന് കണ്ടീഷൻസ് ഒരുക്കി കൊടുക്കുന്ന അവസ്ഥയാണ് നനഞ്ഞ മുടി ഉണങ്ങാതെ സൂക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മുടിയിൽ കൂടുതൽ ഓയിൽ വെച്ച് എപ്പോഴും ആ ഓയിലിൻ്റെ കൂട്ടത്തിൽ സെബം അറിയാലോ, തലയോട്ടിയിൽ സെബം ഉണ്ട്. അപ്പം സെബേഷ്യസ് ഗ്ലാൻഡ് എന്ന സ്നേഹഗ്രന്ഥിയിൽ നിന്ന് വരുന്ന സെബവും കൂടി ചേർന്ന് അവിടെ ഒരു ഫംഗസ് വളരാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുക്കുന്നു. അതുപോലെ തന്നെ ഫംഗസിന് ഫുഡായിട്ട് ഈ എണ്ണ നിലനിൽക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ താരന് വളരാനായിട്ട് കാരണമാകുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് ഡ്രൈനെസ്സും. അപ്പോൾ കൂടുതലായിട്ട് ഓയിൽ ആവാനും പാടില്ല, അതുപോലെ തന്നെ ഓയിൽ കുറഞ്ഞു പോകാനും പാടില്ല. ഓയിൽ ഒരു കൃത്യം അളവിലായിരിക്കണം ഉണ്ടാവാനുള്ളത്. അതിൽ തന്നെ ഈ ഓയിൽ എപ്പോഴും അപ്ലൈ ചെയ്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. കാര്യം സെബേഷ്യസ് ഗ്ലാൻഡ് എന്ന് പറയുന്ന സ്നേഹഗ്രന്ഥി നമുക്ക് ഈ സെബം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, തലയോട്ടിക്ക് വേണ്ടിയിട്ടുള്ള സെബം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ചില ആളുകൾക്ക് ഈ സെബം ഉൽപ്പാദിപ്പിക്കാതെ വരാം, ആ ഒരു മോയ്സ്ചർ ഇല്ലാതെ വരാം. അവർക്കാണ് ഈ ഒരു ഓയിലിൻ്റെയൊക്കെ ആപ്ലിക്കേഷൻ വേണ്ടത്. പിന്നെ എവിടെയാണ് നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്യാൻ യൂസ്ഫുൾ ആവുന്നത്? ഈ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന മസാജ്, ആ ഒരു മൂവ്മെൻറ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അവിടെ ഒരു സർക്കുലേഷൻ ഇമ്പ്രൂവ് ആയി പോഷകാഹാരങ്ങൾ കഴിച്ച് ഉണ്ടായ ആ ഒരു ന്യൂട്രിയൻസ് ഒക്കെ കൂടുതലായിട്ട് നമുക്ക് ഹെയർ ഫോളിക്കിൾസിനൊക്കെ കിട്ടുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാക്കി തരും. അപ്പം അതിനാണ് ഓയിൽ സഹായിക്കുന്നത്. അല്ലാതെ ഓയിൽ തലയിൽ തന്നെ വെച്ചിരുന്നിട്ട് ഉപയോഗമൊന്നും ഉണ്ടാവുന്നില്ല. അത് ഫംഗസിനെ കൂട്ടാൻ മാത്രമാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഇതിന് കൂടുതലായും ഡോക്ടേഴ്സ് ട്രീറ്റ്മെൻറ്റിനായിട്ട് സജസ്റ്റ് ചെയ്യുന്നത് ആൻറ്റി ഫംഗൽ ക്രീംസും ഷാമ്പൂസും ഒക്കെയാണ്. അതിൽ സെലീനിയം സൾഫൈഡൊക്കെ അടങ്ങിയിട്ടുള്ള, കീറ്റോകൊണസോളൊക്കെ അടങ്ങിയിട്ടുള്ള ഷാമ്പൂസൊക്കെയാണ് യൂസ് ചെയ്യാനായിട്ട് സാധാരണ സജസ്റ്റ് ചെയ്യുന്നത്. അത് യൂസ് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു ഡാൻഡ്രഫിൻ്റെ അളവ് കുറഞ്ഞുകൊള്ളും. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ താരനുള്ള അവസരത്തിൽ ചീർപ്പ് കൊണ്ട് ആ ഫ്ലേക്സ് ഒന്ന് ഇളക്കി മാറ്റിയിട്ടാണ് ഈ ഷാമ്പൂയിങ് ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഡാൻഡ്രഫ് കുറഞ്ഞു കിട്ടും. താരനുള്ള സാഹചര്യത്തിൽ സ്കാൽപ്പ് ഓയിലി ഒക്കെ ആണെങ്കിൽ പിന്നെ ഓയിൽ ആപ്ലിക്കേഷൻ ചെയ്യുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നിങ്ങൾ സ്ട്രെസ്സ് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നന്നായി കുറയ്ക്കണം. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ് ഈ എക്സിമ, സോറിയാസിസ് അതുപോലത്തെ കേസുകൾ, സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള കേസുകൾ സാധാരണ സ്ട്രെസ്സ് എടുക്കുകയാണെങ്കിൽ അത് കൂടി കാണാറുണ്ട്. അപ്പോൾ നമുക്ക് സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കൂടുതലായിട്ടും സ്ട്രെസ്സ് എടുക്കാതിരിക്കുക. അപ്പം ചോദിക്കും എങ്ങനെയാണ് സ്ട്രെസ് എടുക്കാതിരിക്കുന്നതെന്ന്. പക്ഷേ മെഡിറ്റേഷനും യോഗയും ഒക്കെ ചെയ്ത് ഇപ്പം നിങ്ങൾക്ക് കൗൺസിലിംഗ് എടുക്കണമെങ്കിൽ കൗൺസിലിംഗ് വരെ എടുത്ത് അത് കുറച്ച് വെച്ചെങ്കിൽ മാത്രമേ നിങ്ങൾ ഇനിയിപ്പോൾ എന്ത് അപ്ലൈ ചെയ്തെന്നിരുന്നാലും അതിന് എഫക്റ്റ് കിട്ടുകയുള്ളൂ. ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഇത്തരം ഡാൻഡ്രഫ് അല്ലെങ്കിൽ സ്കിൻ ഇഷ്യൂസ് കാണുന്ന ആൾക്കാർ ഫോളോ ചെയ്തിരിക്കണം. ട്രേസ് എലമെൻസും മിനറൽസും വൈറ്റമിൻസും ഒക്കെ കൃത്യമായിട്ട് ബോഡിയിലേക്ക് എത്തുന്ന രീതിയിലുള്ള ഫുഡും അതുപോലെ തന്നെ നല്ലൊരു എക്സസൈസ് പാറ്റേണും ലൈഫ് സ്റ്റൈലും ഒക്കെ ഉണ്ടായിരിക്കണം. പിന്നെ മെയിനായിട്ട് ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഒരു സ്കാൽപ്പ് കെയർ റുട്ടീൻ നിങ്ങൾ ചെയ്യണം. അതായത് ഒന്നിടവിട്ട് നിങ്ങൾ മുടി കഴുകുന്ന ശീലം ഉണ്ടാവണം. എന്നും കഴുകണമെന്നല്ല, ഒന്നിടവിട്ട്. അതുപോലെ തന്നെ ഈ ചീർപ്പ്, നിങ്ങൾ യൂസ് ചെയ്യുന്ന ചീർപ്പ് നന്നായി കഴുകി സൂക്ഷിക്കണം. ടവൽസ് ആയാലും എപ്പോഴും നല്ല ക്ലീനായിട്ട് കഴുകി സൂക്ഷിക്കണം. കാരണം ഈ താരൻ എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വരാനും അതുപോലെ തന്നെ നമുക്ക് തന്നെ കൂടുതലായിട്ട് നമ്മുടെ തന്നെ താരൻ വീണ്ടും ടച്ച് ചെയ്തിട്ട് കൂടുതൽ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് ടവല് ചീപ്പൊക്കെ കഴുകിയിട്ട് സൂക്ഷിക്കണം. ചെറു വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. കാര്യം ആൻറ്റി ബാക്ടീരിയൽ എഫക്റ്റൊക്കെ കിട്ടിയിട്ട് ചെറു വെയിൽ, കാരണം സ്കിന്നിന് എപ്പോഴും വെയിൽ നല്ലതാണ്. അപ്പോൾ ചെറു വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഡാൻഡ്രഫിന് നല്ലൊരു ശമനം ഉണ്ടാവും. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്ന്, ഡ്രൈ സ്കാൽപ്പാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ ചെറുതായിട്ട് ഓയിൽ ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കുക, ഷാമ്പു കൊണ്ട് വാഷ് ഔട്ട് ചെയ്യുകയും ചെയ്യുക. പിന്നെ പലരും ചോദിക്കാറുണ്ട് ഈ ഡാൻഡ്രഫ് പടരുമോ എന്നുള്ളത്. ഡാൻഡ്രഫ് ഒരു ഫംഗൽ ഇൻഫെക്ഷനാണ്, ഇത് മറ്റൊരാളിലേക്ക് വരാനുള്ള സാധ്യത എന്തായാലും ഉണ്ട്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നന്നായി വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. എല്ലാ ബോഡിയുടെ ആക്ടിവിറ്റീസിനും വെള്ളം ആവശ്യമാണ്. അതുപോലെ തന്നെ ഇതൊരു ടോക്സിക്കേഷൻ ആണ് അല്ലേ, ഫംഗസ് വരിക എന്ന് പറയുന്നത് ബോഡിയിലൊരു പുറത്തുനിന്ന് ഒരിത് വന്നിരിക്കുന്നതാണ്. അപ്പം നന്നായി വെള്ളം കുടിച്ച് നമ്മുടെ ബോഡി നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കുക, നല്ലൊരു ഫൈറ്റിംഗ് മെക്കാനിസം ഒക്കെ ഉണ്ടാവാനായിട്ടാണ്. അപ്പം എപ്പോഴും ആവശ്യമാണ് ഹൈഡ്രേഷൻ. അപ്പം നന്നായി വെള്ളം കുടിച്ചിരിക്കുക. പിന്നെ മനസ്സിലാക്കുക, ഡാൻഡ്രഫ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വലിയ മാരകമായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. ഇത് എല്ലാവർക്കും വരുന്നതാണ്, കോമൺ ആണ്. പക്ഷേ ഇത് ലോങ് ആയി നിൽക്കാനുള്ള സാധ്യതയുണ്ട് നമ്മൾ നന്നായി കെയർ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ. അതുപോലെ തന്നെ ഈ ഡാൻഡ്രഫ് ക്രമേണ അതൊരു വലിയ രീതിയിലേക്ക് പതിയെ പതിയെ സ്കിന്നിനെ വല്ലാണ്ട് എഫക്റ്റ് ചെയ്ത് സോറിയാസിസിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയും ഉണ്ട്. വലിയ വലിയ വ്രണങ്ങളൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്ത് ഡാൻഡ്രഫുള്ള ആളുകൾ ഇത്തരം കെയറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡാൻഡ്രഫ് കുറച്ചെടുക്കാൻ പറ്റും. നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും ഗട്ടും ഈ ഒരു സ്കിൻ കണ്ടീഷൻസും ഒക്കെ ആയിട്ട് ബന്ധമുണ്ടെന്ന്. അപ്പോൾ ഗട്ട് ബ്രെയിൻ ആക്സസ് എന്ന് ഒരുപാട് തവണ ഞാൻ പറഞ്ഞു, മറ്റുള്ളവർ പറഞ്ഞു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് നമ്മുടെ ഗട്ടും ബ്രെയിനും എപ്പോഴും വലുതായിട്ട് കണക്റ്റഡ് ആയിട്ട് കിടക്കുന്ന രണ്ട് പാർട്ടാണ്. അപ്പോൾ ഗട്ട് ഡിസ്റ്റർബ് ആണെങ്കിൽ നമ്മുടെ ബ്രെയിനും ഡിസ്റ്റർബ് ആവും, അതുപോലെ തന്നെ നെർവസ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഡിസ്റ്റർബ് ആവും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അസ്വസ്ഥത വരാനും സ്ട്രെസ്സ് കൂടാനും ഒക്കെ കാരണമാവും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, സ്ട്രെസ് എപ്പോഴും സ്കിൻ കണ്ടീഷന് ഒരു ട്രിഗർ ഫാക്ടറാണ്. അപ്പോൾ ഇത്തരത്തിൽ ഗട്ടിന് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പക്ഷേ ഡാൻഡ്രഫിനെ കുറച്ചും കൂടി ബാധിക്കാറുണ്ട്. ഞാൻ പ്രത്യേകിച്ച് എൻ്റെ ക്ലിനിക്കിൽ തന്നെ കണ്ടിട്ടുള്ളതാണ് കൊളസ്ട്രോൾ വേരിയേഷൻസ്, ഫാറ്റൊക്കെ ബാഡ് ഫാറ്റൊക്കെ കൂടുതലുള്ളവർക്ക് ഡാൻഡ്രഫ് വന്ന് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആക്നെ, ഡാൻഡ്രഫ് ഒക്കെ വന്ന് കാണാറുണ്ട്. അതുപോലെ തന്നെ ഗട്ടിൻ്റെ ഹെൽത്ത് കുറയുമ്പോൾ ഡിസ്ബയോസിസ് സംഭവിക്കും. അതായത് ഗട്ട് മൈക്രോബയോട്ടയിൽ നല്ല ബാക്ടീരിയാസിൻ്റെ കുറവ് കാരണം എന്ത് പറ്റും, ഇൻഫ്ലമേഷൻസ് ഒക്കെ കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ലീക്കി ഗട്ട് എന്നുള്ളൊരു കണ്ടീഷൻ അല്ലേ. ലീക്കി ഗട്ടിനകത്ത് നമ്മുടെ ബ്ലഡിലേക്ക് ടോക്സിക് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഇൻവൈറ്റ് ചെയ്യുന്നതാണ്, നമുക്ക് കൂടുതലായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതും നമുക്ക് ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഗട്ടിന് കൂടി ഹെൽത്ത് ഇല്ലെങ്കിൽ ടോക്സിൻസ് കൂടുതൽ ഉണ്ടാകുന്ന സമയത്ത് ഡാൻഡ്രഫ് കൂടുതലായിട്ട് ട്രിഗർ ആവാനും പെട്ടെന്ന് കുറയാതിരിക്കാനും കാരണമാവും. അപ്പോൾ ഡാൻഡ്രഫ് ഒക്കെ ഉള്ള ആളുകൾ ഗട്ടിൻ്റെ ഹെൽത്തും കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ച് പെട്ടെന്ന് നിങ്ങൾക്ക് ബെറ്റർ ആവും. അതുപോലെ തന്നെ ഡാൻഡ്രഫ് ഒക്കെ ഉള്ള സമയത്ത് നിങ്ങൾക്ക് പോഷകാഹാരമൊന്നുമില്ല, വേണ്ടാത്ത ഫുഡുകളാണ് കഴിക്കുന്നത്, ശരീരത്തിന് വലിയ ഉപയോഗമില്ലാത്ത ഫുഡുകളാണ് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ആ ഒരു ഡാൻഡ്രഫ് കൂടാനാണ് സാധ്യത. അതുപോലെ തന്നെ ഈസ്റ്റ് ഗ്രോത്ത്, ഫംഗൽ ഗ്രോത്ത് കൂട്ടുന്ന ടൈപ്പായിട്ടുള്ള carbonated drinks, soft drinks, processed sugar ഒക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഗ്രോത്ത്, ഫംഗൽ ഗ്രോത്ത് കൂടും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം അവോയ്ഡ് ചെയ്യുക. സ്കിന്നിന് ഹെൽത്തി ആയിട്ടുള്ള മീറ്റ്, ഫിഷ്, പരിപ്പ്, പയറ്, ഹോൾ ഗ്രാംസ് ഇതൊക്കെ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഫിഷസ് വളരെ നല്ലതാണ് സ്കിന്നിന്. അപ്പോൾ അതൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഹെൽത്തി ഗട്ട് ബാക്ടീരിയാസിന് വേണ്ടിയിട്ട് പ്രോബയോട്ടിക്സ് ഒരു 2 to 3 months എടുക്കുകയാണെങ്കിൽ ഗട്ടിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാവുന്ന ആ ഒരു ട്രിഗർ ഫാക്ടറൊക്കെ നമുക്ക് ഒഴിവായി കിട്ടും. അതുപോലെ ഷുഗർ കട്ട് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഷുഗർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലേക്സ് ഉണ്ടാവുന്നത് കുറേ കുറഞ്ഞു കിട്ടും. സ്ട്രെസ്സിൻ്റെ അളവ് മാക്സിമം കുറയ്ക്കുക. ഇതിനായിട്ട് നമുക്ക് മെഡിറ്റേഷൻ, യോഗ, കൗൺസിലിങ് ഒക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഡാൻഡ്രഫിനായിട്ട് സക്സസ്ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് റെമഡീസാണ്. അതിൽ ഒന്നെന്ന് പറയുന്നത് നാരങ്ങ അപ്ലൈ ചെയ്യുന്നതാണ്. നാരങ്ങ കുറച്ച് പിഴിഞ്ഞ് വെള്ളത്തിലൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് തലയോട്ടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡാൻഡ്രഫിൻ്റെ ശല്യം കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ് അലോവേറ. അലോവേറ വീട്ടിൽ ഉള്ളതായാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ജെല്ലായാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അലോവേറയുടെ കണ്ടൻസും ഉള്ള എന്തെങ്കിലും ഒരു പദാർത്ഥം നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഡാൻഡ്രഫിന് സഹായിക്കുന്നുണ്ട് എന്നുള്ളത് നല്ല റിസൾട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ ടീ ട്രീ ഓയിൽ, അത് ആൻറ്റി ഫംഗലാണ്. അതുകൊണ്ട് ഡാൻഡ്രഫ് ഉള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ടീ ട്രീ ഓയിൽ ഒന്ന് പരീക്ഷിച്ചു നോക്കാം. അതുപോലെ ആപ്പിൾ സിഡർ വിനെഗർ 1:1 റേഷ്യോയിൽ വെള്ളമായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ pH maintain ചെയ്തിട്ട് ഡാൻഡ്രഫിൻ്റെ അളവ് കുറയാറുണ്ട്. അപ്പം അതും നമുക്ക് ചെയ്യാം, നല്ല റിസൾട്ട് കിട്ടുന്ന റെമഡിയാണ്. അതുപോലെ തന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊരു എക്സ്ഫോളിയേഷനും കൂടി ചെയ്യുന്നത് നല്ലതാണ്. ഇത് ചീർപ്പ് കൊണ്ട് നമ്മുടെ സ്കാൽപ്പിലുള്ള ഫ്ലേക്സ് ഒക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആൾട്ടർനേറ്റീവായിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അതൊരു 10-15 ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഇതിൻ്റെ കൂടെ എനിക്ക് പറയാനുള്ളത്, ബ്ലഡ് ഒന്ന് പ്യൂരിഫൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ബീട്രൂട്ട് ജ്യൂസും അതുപോലെ തന്നെ ഡീടോക്സിഫിക്കേഷൻ ഡ്രിങ്കും കറക്റ്റായിട്ടൊരു 10-15 ദിവസം ഈ ഒരു ഡാൻഡ്രഫ് വരുന്ന സമയത്ത് കുടിക്കുവാണെങ്കിൽ ബ്ലഡിൻ്റെ പ്യൂരിഫിക്കേഷനും കൂടി നടക്കും. ഡീടോക്സിഫിക്കേഷൻ ഡ്രിങ്ക് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. പുതിനയില, ഇഞ്ചിയുടെ ഒരു കഷ്ണം, ചെറുനാരങ്ങയുടെ ഒരു പീസ്, ഇത്രയും ഇട്ട് രാത്രി അടച്ചു വെച്ചതിന് ശേഷം രാവിലെ കൺസ്യൂം ചെയ്താൽ മതി. ഒരു ഉച്ച വരെയുള്ള വെള്ളം ഇത് കുടിച്ചാൽ മതി. ഡയറ്റ് നന്നായിട്ട് ശ്രദ്ധിക്കുക, നല്ല ക്ലീൻ ആയിട്ടുള്ള ഫുഡ് തന്നെ കഴിക്കുക, ഒരുപാട് ഓയിലി ആയിട്ടുള്ള ഫുഡൊന്നും കഴിക്കാതിരിക്കുക ഈ ഒരു സമയത്ത്. അപ്പോൾ ഇതൊന്ന് ക്ലിയർ ആയതിനു ശേഷം നിങ്ങൾക്ക് ബാക്ക് ടു നോർമൽ പോകാമെന്നല്ല, എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കാനേ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുള്ളൂ. എന്നാലും നിങ്ങൾക്ക് ഇത് ട്രീറ്റ് ചെയ്തതിന് ശേഷം അത്യാവശ്യം മറ്റു ഫുഡ് കഴിക്കാം. പക്ഷേ ഈ ഒരു ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് ക്ലീൻ ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഡാൻഡ്രഫിൻ്റെ പ്രശ്നങ്ങൾ കുറഞ്ഞു കിട്ടുകയും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് വരാനും സാധ്യതകൾ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, വേറെ എന്തെങ്കിലും സംശയം ഡാൻഡ്രഫിനെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. Thank you for watching my video. ഇനിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.